മണിപ്പൂരിലെ കാങ്പോക്പി ജില്ലയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ മുൻ എം എൽ എയുടെ ഭാര്യ കൊല്ലപ്പെട്ടു. ഇന്നലെ വൈകിട്ടാണ് മുൻ എം എൽ എയുടെ വീടിനു സമീപം സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ മുൻ എം എൽ എയുടെ ഭാര്യ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വീണ്ടും ചേരുന്നത് ആർ അച്യുതനാണ്. അച്യുതൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ക്രിസ്റ്റിന, ഈ ഒറ്റപ്പെട്ട ആക്രമണ സംഭവങ്ങൾ അത് മണിപ്പൂരിൽ ഉണ്ടാവുകയാണ്. ഇന്നലെയാണ് ഈ കാങ്പോക്പി ജില്ലയിൽ ആ, ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നത്. മുൻ എം എൽ എയുടെ വീടിന് സമീപമാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ഇതിൽ ഈ മുൻ എം എൽ എയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള ചാരുബാലയാണ് ച- ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സയിലിരിക്കെയാണ് ആ, മരണപ്പെടുന്നത്. ആ, ഇദ്ദേഹവും ആ ഈ സ്ഫോടനം നടക്കുന്ന സമയത്ത് ഈ മുൻ എം എൽ എ വസതിയിലുണ്ടായിരുന്നെങ്കിലും ആ, പരിക്കുകൾ ഏൽക്കാതെ ആ ആ, സം- ഇതിൽ നിന്നും അപകടത്തിൽ നിന്നും ഉം, ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ ആക്രമണം നടത്തിയ സംഘത്തെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിലൊരു അന്വേഷണം നടക്കുന്നതായാണ് പോലീസ് നൽകുന്ന ഒരു വിശദീകരണം. എന്തായാലും ഈ സംഭവം നടന്ന കാങ്പോക്പിയിലെ മേഖലയിൽ കൂടുതൽ ആ, ഇപ്പോൾ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ക്രിസ്റ്റിന.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ അച്യുതൻ.